നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം ഞെക്കാട് രാജ്. ശ്രീ നെല്ലിക്കോട് ശ്രീകൃഷ്ണൻ തിരക്കഥ എഴുതി ഗാനവും എഴുതിയ വെള്ളക്കുതിര എന്ന ചെറു സിനിമ ഒക്ടോബർ രണ്ടാം തീയതി യൂട്യൂബ് വഴി അതിൻ്റെ ട്രെയിലർ റിലീസ് ചെയ്യുന്നു. നിങ്ങളെല്ലാവരും കാണണം, പ്രോത്സാഹിപ്പിക്കണം. വളരെ നല്ലൊരു സിനിമയാണ് വെള്ളക്കുതിര. അതിൽ ഞാനും ഒരു വേഷം അഭിനയിച്ചിട്ടുണ്ട്. അതിനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. നിങ്ങളെല്ലാവരും കാണണം. Thank you very much. Thank you.
Hi, ഞാൻ തമ്പുരു. sreekrishnan nellikodu സാറിൻ്റെ വെള്ളക്കുതിര എന്ന ഷോർട്ട് ഫിലിമിൽ ഞാനൊരു കഥാപാത്രം ചെയ്തിട്ടുണ്ട്. ഒക്ടോബർ സെക്കൻഡിന് വെള്ളക്കുതിരയുടെ ട്രെയിലർ യൂട്യൂബിൽ പബ്ലിഷ് ചെയ്യുകയാണ്. എല്ലാവരും അത് കാണുമെന്നും പ്രൊമോട്ട് ചെയ്യുമെന്നും വിശ്വസിക്കുന്നു. Thanks all.
നമസ്കാരം, എൻ്റെ പേര് കൃപ. വെള്ളക്കുതിര എന്ന ചെറു സിനിമയിൽ എനിക്കും ഒരു അവസരം ലഭിച്ചു. ഒക്ടോബർ രണ്ടിന് വെള്ളക്കുതിര ട്രെയിലർ യൂട്യൂബിൽ പബ്ലിഷ് ചെയ്യുന്നു. എല്ലാവരും കാണണം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ സിംഗർ ധന്യ തമ്പി. sreekrishnan nellikodu സാറിൻ്റെ വെള്ളക്കുതിര എന്ന ഷോർട്ട് മൂവിയിൽ എനിക്കൊരു ഗാനം ആലപിക്കാൻ അവസരം ലഭിച്ചു. ഒക്ടോബർ രണ്ടിന് വെള്ളക്കുതിര എന്ന ഷോർട്ട് മൂവിയുടെ ട്രെയിലർ യൂട്യൂബിൽ പബ്ലിഷ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.
നമസ്കാരം, ഞാൻ നിസാം ബഷീർ, മ്യൂസിക് ഡയറക്ടറാണ്. ഈ വരുന്ന ഒക്ടോബർ രണ്ടിന് sreekrishnan nellikodu സാർ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ഷോർട്ട് മൂവി വെള്ളക്കുതിരയുടെ ട്രെയിലർ യൂട്യൂബിൽ പബ്ലിഷ് ചെയ്യാൻ പോവുകയാണ്. ആ, ഈ മനോഹരമായ സിനിമയ്ക്ക് വേണ്ടി ഒരു ഗാനത്തിന് സംഗീതം ചെയ്യാനുള്ളൊരു അവസരം എന്നിൽ എനിക്ക് ലഭിക്കുകയുണ്ടായി. തീർച്ചയായും എല്ലാവരും ഈ ട്രെയിലർ കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Thank you.
ഞാൻ കഥയെഴുതി സംവിധാനം ചെയ്യുന്ന മൂന്നാമത്തെ ഷോർട്ട് ഫിലിമാണ് വെള്ളക്കുതിര. വെള്ളക്കുതിരയുടെ റിലീസ് ദീപാവലിയാവും. അതിൻ്റെ ട്രെയിലർ നമ്മൾ ഒക്ടോബർ രണ്ടാം തീയതി ഗാന്ധി ജയന്തി ദിനത്തിന് യൂട്യൂബ് വഴി പബ്ലിഷ് ചെയ്യും. അതെല്ലാവരും കാണുമെന്നും നമ്മളെ പ്രൊമോട്ട് ചെയ്യുമെന്നും പൂർണ്ണമായി വിശ്വസിക്കുന്നു. Thanks all. Happy Onam. നമസ്തേ.
പുലർക്കാലമേഘം നനച്ചു നിന്നു, പുലർക്കാലമേഘം നനച്ചു നിന്നു. രാവിൻ്റെ മൗനം രാഗങ്ങളാക്കി നോവിൻ്റെ.